പുള്ളിമാനുകളുടെ നിർത്താതെയുള്ള അലാം കോൾ. ഞങ്ങളുടെയും സഫാരിക്ക് വന്ന മറ്റു വണ്ടിയിലുള്ളവരുടെയും ഒരു കാത്തിരിപ്പ്. കാത്തിരിപ്പിനൊടുവിൽ കണ്ട കാഴ്ച ഇതാണ്. ഒരു മെയിൽ ടൈഗർ ഏകദേശം ഒരു മുപ്പത് മീറ്റർ മാറി നിന്ന് പുല്ല് മേയുന്ന ഒരു വൈൽഡ് ഗോറിൻ്റെ കൂട്ടത്തെ കണ്ടിട്ടുള്ള ഇരിപ്പാണ്. വെറുതെ ഉള്ള ഇരിപ്പല്ല കേട്ടോ, ഒരു ഹണ്ടിങ് അറ്റംപ്റ്റ് ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. ഹണ്ടിങ്ങിന് റെഡിയായി നിൽക്കുന്ന ടൈഗറും ഒന്നും അറിയാതെ പുല്ല് മേയുന്ന വൈൽഡ് ഗോറിൻ്റെ കൂട്ടവും അത് കാണാൻ സഫാരി വാഹനങ്ങളും. ഇത്തവണത്തെ യാത്ര ബന്ദിപ്പൂരേക്കാണ്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിലെ ജെ എൽ ആർ പാക്കേജ്. മൂന്ന് പേർക്ക് ഒന്നിച്ച് ബുക്ക് ചെയ്യാവുന്നൊരു പാക്കേജാണിത്. ഏകദേശം ഒരാൾക്ക് എണ്ണായിരം രൂപയാണ് ഇതിന് ചിലവ് വരുന്നത്. മൂന്ന് നേരത്തെ ഫുഡും അടിപൊളിയൊരു സ്റ്റേയും പിന്നെ രാവിലെയും വൈകുന്നേരവുമായിട്ട് രണ്ട് ജിപ്സി സഫാരിയും. ഇത്രയുമാണ് ഈ പാക്കേജിലുള്ളത്. പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ട കേട്ടോ, നല്ല അടിപൊളി ഫുഡാണ് എല്ലാ നേരവും നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടുന്നത്. ചെക്ക് ഇൻ ചെയ്ത് ഫുഡും കഴിച്ച് നേരെ സഫാരി വണ്ടിയിലേക്ക് കയറി. ഈവനിങ് സഫാരിയാണ് കേട്ടോ. സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് നിന്നും സഫാരി പോയിന്റിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഉൾക്കാട്ടിലേക്ക് കയറി തുടങ്ങുന്നത്. ആയിരത്തി നാനൂറ് സ്ക്വയർ കിലോമീറ്ററായി വ്യാപിച്ചു കിടക്കുന്ന ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ എൺപത് സ്ക്വയർ കിലോമീറ്ററാണ് safari area. Forest check post കയറി mudumalai റൂട്ടിൽ കുറച്ച് വന്നിട്ടാണ് ഉൾക്കാട്ടിലേക്ക് കയറി തുടങ്ങുന്നത്. കാട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ സ്പോട്ടഡ് ഡിയറിൻ്റെ അലാം കോൾ കേട്ടു തുടങ്ങി. ടൈഗറിൻ്റെയോ ലെപ്പേർഡിൻ്റെയോ വൈൽഡ് ഡോഗ്സിൻ്റെയോ ഒക്കെ മൂവ്മെൻറ്റ് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് കാട്ടിലുള്ള മൃഗങ്ങൾ അവരുടെ തന്നെ കൂട്ടത്തിലുള്ളവർക്കും മറ്റ് മൃഗങ്ങൾക്കുമായിട്ട് അലാം കോൾ കൊടുക്കുന്നത്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും മുന്നോട്ട് പോയി തുടങ്ങി. ഒരു ടൈഗറിൻ്റെയോ ലെപ്പേർഡിൻ്റെയോ ഒക്കെ സൈറ്റിങ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ യാത്ര. കുറച്ച് മുന്നോട്ടേക്ക് ചെന്നപ്പോഴാണ് ഏകദേശം ഈ ഭാഗത്തു നിന്നും ഒരു ടൈഗർ ഇറങ്ങി താഴേക്ക് പോയതായിട്ട് ഒരു സഫാരി വാഹനത്തിന് സൈറ്റിങ് കിട്ടിയത്. ഞങ്ങളും ഒരു കടുവയെ പ്രതീക്ഷിച്ച് അവിടെ കുറച്ച് നേരം നിന്നു. ഇതാണ് നമ്മുടെ ഡ്രൈവർ രമേശണ്ണൻ. രമേശണ്ണൻ പതിനാറ് വർഷമായിട്ട് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലെ ജീപ്പ് സഫാരി ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ ഈ കാടിനെക്കുറിച്ചും ഈ കാട്ടിലെ മൃഗങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ വളരെ കൃത്യമായിട്ടറിയാം. മൃഗങ്ങളുടെ മൂവ്മെൻറ്റ് എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് വളരെ കൃത്യമായിട്ടാണ് നമ്മളെ ഓരോ കാഴ്ചകൾ കാണിച്ചു തരുന്നത്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ടൈഗർ വരാത്തതുകൊണ്ട് തന്നെ വീണ്ടും സഫാരി തുടർന്നു. ഈ പാക്കേജിൽ രണ്ട് ദിവസവും സഫാരിക്ക് സെയിം ഡ്രൈവറും വണ്ടിയും തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ മൂന്ന് റൂമിലെ ഗസ്റ്റുകൾ ഒന്നിച്ചാണ് രണ്ട് ദിവസവും സഫാരിക്ക്. വേനൽക്കാലം തുടങ്ങിയാൽ പിന്നെ കിട്ടുന്ന ഉണക്കപ്പുല്ലൊക്കെ തിന്നുകൊണ്ട് വെള്ളത്തിൻ്റെ സൈഡിലും റോഡിൻ്റെ സൈഡിലുമൊക്കെ ആയിട്ട് മാൻകൂട്ടങ്ങൾ ഒരുപാട് തന്നെ കാണും. മാത്രമല്ല എല്ലാ മൃഗങ്ങളും വെള്ളം കുടിക്കാൻ വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ വെള്ളമുള്ള ഭാഗങ്ങളിൽ എത്താറുമുണ്ട്. മൈഗ്രേറ്റിങ്ങും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് പക്ഷികളും ബന്ദിപ്പൂർ ടൈഗർ റിസർവിലുണ്ട്. ഏഷ്യൻ വൂളി നെക്ഡ് സ്ട്രോക്ക്, കന്യാസ്ത്രീ കൊക്ക് ഇവർ വലിയ കൂട്ടമായിട്ടും ചെറിയ കൂട്ടമായിട്ടുമൊക്കെ മിക്കവാറും വെള്ളമുള്ള പ്രദേശങ്ങളിലാണ് കാണാറ്.
വെള്ളം കുടിക്കാൻ നിൽക്കുന്ന പുള്ളിമാൻ്റെ അടുത്തേക്ക് പുതിയൊരു അതിഥി വന്നത് കണ്ടോ? ജംഗിൾ മൈനയാണ്. മാനിൻ്റെ മേത്തുള്ള ചെള്ളിനെയും പേനിനെയും ഒക്കെ തിന്ന് അവർക്ക് ഒരു സഹായമാവും, ഇവൻ്റെ വിശപ്പും മാറും. മാൻ പോലെയുള്ള മൃഗങ്ങളെ വേട്ടയാടി ജീവിക്കുന്ന മൃഗങ്ങൾ മാത്രമല്ല കേട്ടോ കാട്ടിലുള്ളത്. ഇതുപോലെ അവരെ സഹായിക്കുന്ന ചെറിയ ചെറിയ പക്ഷികളുമൊക്കെ കാട്ടിലുണ്ട്. ഗ്രേലങ്കൂറിൻ്റെ അലാം കോളാണ് കേട്ടത്. ദൂരെ കാണുന്ന ആ പച്ചമരത്തിലിരുന്നുകൊണ്ടാണ് ഗ്രേലങ്കൂർ അലാം കോള് തരുന്നത്. ഏതോ ഒരു മൃഗത്തിൻ്റെ മൂവ്മെൻറ്റ് അവൻ കണ്ടിട്ടുണ്ട്. ഗ്രേലങ്കൂറിൻ്റെ അലാം കോള് കേട്ട് വെയിറ്റ് ചെയ്തപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ചെറിയ ആനക്കൂട്ടം. രണ്ട് മൂന്ന് വലിയ ആനകളും രണ്ട് മൂന്ന് കുട്ടിയാനകളും ഒക്കെ ആയിട്ട് ഒരു ചെറിയ കൂട്ടമാണ് കേട്ടോ. അവർ തണലത്ത് മാറി നിന്ന് മെല്ലെ പുല്ലും ചെറിയ കമ്പുകളുമൊക്കെ ഒടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തള്ളയാനയും കുട്ടിയാനയും കൂടെ നടന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവർ അധികം വെളിയിലേക്ക് വരാതെ സൈഡിലൂടെ തന്നെ ഉൾക്കാട്ടിലേക്ക് കയറി പോവാണ്. ഒരു കുട്ടിക്കൊമ്പനാണ് കേട്ടോ മുന്നിൽ പോകുന്നത്. ചെറിയ കൊമ്പ് അവൻ ഈ പ്രായത്തിലേ മുളച്ചു തുടങ്ങി. കുട്ടിക്കൊമ്പൻ വലിയ ആനകളുടെ നടുക്ക് നിന്ന് അവന് പറ്റുന്ന തീറ്റയൊക്കെ പറിച്ചു തിന്നുകൊണ്ടിരിക്കുകയാണ്. വേനൽക്കാലമായതുകൊണ്ട് തന്നെ ഇവർ തീറ്റയും വെള്ളവും കൂടുതലായി കിട്ടുന്ന സ്ഥലത്തേക്ക് സാധാരണയായി മാറിപ്പോകാറുണ്ട്. ഒരാൾ ഒളിഞ്ഞിരുന്ന് നോക്കുന്നത് കണ്ടോ? ഒരു റിംഗ് നെക്ഡ് പാരക്കീറ്റാണ്, നമ്മുടെ നാടൻ തത്ത. ഒളിഞ്ഞിരുന്ന് നോക്കിയാൽ മാത്രമല്ല കേട്ടോ, നല്ല വ്യക്തമായിട്ട് കാഴ്ച തരുന്ന ഒരുത്തനും കൂടി അതിൻ്റെ കൂടെ വന്നിരുന്നു. ഇവരുടെ യഥാർത്ഥ ഭംഗിയാണെങ്കിൽ ഇങ്ങനെ കാട്ടിൽ തന്നെ കാണണം കേട്ടോ. ഇവരെയൊക്കെയാണ് പിടിച്ച് കൂട്ടിലിട്ട് വളർത്തുന്നത്. വീണ്ടും പുള്ളിമാനുകളുടെ അലാം കോള്. ഒരു ഡയറക്ഷനിലേക്ക് തന്നെ നോക്കി എല്ലാവരും വളരെ അലർട്ടായിട്ട് നിൽക്കുകയാണ്. ശരിക്കും ഇവരുടെ അലാം കോള് കൊണ്ട് തന്നെയാണ് നമ്മൾക്ക് പല മൃഗങ്ങളുടെയും സാന്നിധ്യം മനസ്സിലാകുന്നത്. പുള്ളിമാനുകളുടെ അലാം കോള് കേട്ടതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കാട്ടുപോത്തിന്റെ കൂട്ടം പുല്ല് മേയുന്നുണ്ടായിരുന്നു. പത്തിരുപത് കാട്ടുപോത്തുകളുള്ള ഒരു കൂട്ടം തന്നെയാണ്, ചെറുതും വലുതുമൊക്കെ ആയിട്ട് തന്നെ. കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാഴ്ച കണ്ടത്. ഒരു മെയിൽ ടൈഗർ. അവൻ്റെ ഇരിപ്പ് കണ്ടോ? കാട്ടുപോത്തിനെ ടാർഗറ്റ് ചെയ്ത് തന്നെ ഇരിക്കുകയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും.
എത്ര ശ്രദ്ധയോടെയാണ് അവനിവിടെ ഇരുന്ന് ഞങ്ങളെയും കാട്ടുപോത്തിൻ്റെ കൂട്ടത്തെയും മാറി മാറി നോക്കുന്നത്. എഴുന്നേറ്റത് കണ്ടോ? ഉറപ്പാണ് ഇവൻ കാട്ടുപോത്തിന് നേരെ ചാർജ് ചെയ്യാനുള്ളൊരു ശ്രമത്തിൽ തന്നെയാണ്. ഇത് ഇവിടുത്തെ ഒരു ഡോമിനൻ്റ് മെയിൽ ടൈഗറാണ് കേട്ടോ. ഏകദേശം നാല് വയസ്സ് പ്രായമുള്ള ഇവൻ നിസാരക്കാരനൊന്നുമല്ല. ജനുവരി ഇരുപത്തഞ്ചാം തീയതി ഇവനിവിടെ ഒരു കരടിയെ ഒരു കുളത്തിലിട്ട് കൊന്നതാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവനൊരു ഭീകരനാണെന്ന്. വേറെ ഒരു മെയിൽ ടൈഗറിൻ്റെ ടെറിട്ടറി ഇവൻ കീഴടക്കി ഇപ്പോൾ ഇവനിവിടെ ആളായിരിക്കുകയാണ് കേട്ടോ. വണ്ടി വന്ന് നിന്നപ്പോൾ ഇവനെ കണ്ട കാഴ്ചയിൽ കിട്ടിയൊരു ഫീല് എങ്ങനെ പറഞ്ഞാലും അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എത്ര ശ്രദ്ധയോടെയാണ് അവനിരുന്ന് അവൻ്റെ ഇരകളെ നോക്കുന്നതെന്ന് നോക്കിയേ. ഒരനക്കവുമില്ലാതെ ഒരു ശബ്ദവുമില്ലാതെ അവൻ വളരെ ശ്രദ്ധയോടെ ഇരുന്ന് ഇരകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഞങ്ങളെ ഒന്ന് നോക്കും. അവൻ അവിടെ നിന്ന് മെല്ലെ താഴേക്ക് ഇറങ്ങി കേട്ടോ. എന്താണ് കാര്യമെന്ന് ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് അവൻ കുറച്ചുകൂടി സേഫായിട്ട് അടുത്തേക്കുള്ളൊരു സ്ഥലത്തേക്ക് മാറി വന്നതാണെന്ന്. കുറച്ചുകൂടി അവൻ ഈസിയായിട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ അവൻ വന്ന് നിൽക്കുന്നത്. അവിടെ നിന്ന് കുറച്ചു നേരം വാച്ച് ചെയ്തിട്ട് മെല്ലെ അവൻ നടന്നു തുടങ്ങി. താഴെ നിന്ന് തീറ്റ തിന്നുകൊണ്ടിരുന്ന മയിലുകൾ ഇനി ഷോ കാണാനെന്ന രീതിയിൽ മെല്ലെ മേളിലേക്ക് കയറുകയും ചെയ്തു കേട്ടോ. ഇത്രയും അടുത്ത് ടൈഗർ ഒരു ഹണ്ടിങ് അറ്റംപ്റ്റ് നടത്തുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെ ഇറങ്ങിയിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. കടുവകൾ പൊതുവെ അധികം ഓടിക്കാതെ ഇരകളെ പിടിക്കാനാണ് ശ്രമിക്കാറ്. ഒരു ഇരുപത് മീറ്റർ ഡിസ്റ്റൻസിൽ വരെ പമ്മി പമ്മി പോയിരുന്നിട്ട് പിന്നീടാണ് ഇവർ ചാടി വീണ് അറ്റാക്ക് ചെയ്യുന്നത്. ഇപ്പം മനസ്സിലാവും എത്രത്തോളം അടുത്താണ് അവനും കാട്ടുപോത്ത് നിൽക്കുന്നതെന്ന്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്ന രീതിയിൽ ഞങ്ങൾ പ്രതീക്ഷയോടെ നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് അവൻ ചാടി വീണത്. അവൻ്റെ ശ്രമം പരാജയപ്പെട്ടെങ്കിലും നമുക്ക് കാഴ്ച ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ഇത്രയും അടുത്ത് ഇത്രയും സമയമെടുത്ത് ഒരു tiger hunt ചെയ്യാൻ നടത്തുന്ന ഒരു അറ്റംപ്റ്റ് ഒന്ന് സ്ലോ മോഷനിൽ കണ്ടു നോക്കി. അവനെ എത്രത്തോളം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അവിടെ ചെന്നതെന്ന്. പക്ഷേ ഒരു നിമിഷം അവൻ്റെ കണക്കൂട്ടൽ തെറ്റിപ്പോയി. ഇത്രയും അധികം കാട്ടുപോത്തുകൾ ഈ പുല്ലിൻ്റെ ഉള്ളിലുണ്ടെന്ന് ഞങ്ങൾക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഏകദേശം അമ്പതിന് മേളിൽ കാട്ടുപോത്തുകളുണ്ടായിരുന്നു. അവരെല്ലാം ചെതറി ഓടിക്കഴിഞ്ഞപ്പോഴാണ് ഇത്രയും വലിയൊരു കൂട്ടമാണെന്നുള്ളത് മനസ്സിലാകുന്നത് തന്നെ.
കടുവകളെ സംബന്ധിച്ചിടത്തോളം അമ്പത് ശതമാനം മാത്രമാണ് ഇവരുടെ മാക്സിമം ഹണ്ടിങ് സക്സസ് റേറ്റ്. ചിതറിയോടിയ കാട്ടുപോത്തുകളൊക്കെ പേടി മാറാതെ ഒന്നൊന്നായി വീണ്ടും കൂട്ടമായിട്ട് മാറാൻ തുടങ്ങി. പല സ്ഥലങ്ങളിലേക്ക് ചിതറിയോടിയതുകൊണ്ട് തന്നെ ഇവരെല്ലാം ഒന്ന് നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് കേട്ടോ. മാറിപ്പോയവരൊക്കെ വീണ്ടും അടുത്തേക്ക് വന്നു തുടങ്ങി കണ്ടോ. വീണ്ടും അവർ കൂട്ടമായിട്ട് നടന്നു തുടങ്ങി. ഹണ്ടിങ് സക്സസ് ആകാത്തത് കൊണ്ട് തന്നെ ടൈഗർ ഉള്ളിലേക്ക് കയറിപ്പോയി കേട്ടോ. അത് മാത്രമല്ല, വൈൽഡ് ഗോറിൻ്റെ കൂട്ടത്തിൽ ധൈര്യമുള്ള ഒരുത്തനുണ്ടെങ്കിൽ ഇവനും തിരിച്ച് ചിലപ്പോൾ ടൈഗറിനെ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. കാഴ്ച കണ്ടുകൊണ്ട് ഗ്യാലറിയിലിരിക്കുന്ന ഒരാളെ കണ്ടോ? താഴെ നിന്ന് തീറ്റ തിന്നുകൊണ്ടിരുന്നവനാണ്. കടുവ വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് പേടിച്ച് മരത്തിൻ്റെ മേളിൽ കയറി. അവനും ഞങ്ങളെപ്പോലെ തന്നെ ടൈഗറിൻ്റെ ഒരു ഹണ്ടിങ് അറ്റംപ്റ്റ് കണ്ടിട്ടിരിക്കുകയാണ്. തീരെ കുഞ്ഞുങ്ങൾ വരെയുള്ള കാട്ടുപോത്തിൻ്റെ ഒരു കൂട്ടം തന്നെയായിരുന്നു കേട്ടോ അത്. സഫാരിയുടെ സമയം ഏകദേശം കഴിയാനായി പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ അതാ രണ്ട് സാമ്പാർ ഡിയർ പാറക്കെട്ടിൻ്റെ നടുക്ക് ചെറിയൊരു വെള്ളക്കെട്ടിൽ വെള്ളം കുടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് അവർ. വേനൽക്കാലത്ത് നമ്മൾ സഫാരിക്ക് പോയി കഴിയുമ്പം വെള്ളമുള്ള ഭാഗങ്ങളിൽ തന്നെയാണ് കൂടുതലധികവും മൃഗങ്ങളുടെ സൈറ്റിങ്സ് കിട്ടാറ്. അങ്ങനെ സഫാരിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല അടിപൊളിയൊരു ഡിന്നറാണ് കേട്ടോ. സൂപ്പും വെജും നോൺ വെജും ഒക്കെയുള്ള ഒരു നല്ലൊരു ഡിന്നർ. ഡിന്നർ കഴിച്ച ശേഷം ഇവിടെ ചെറിയൊരു ഡോക്യുമെൻ്ററി ഫിലിമുണ്ട്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിലെ തന്നെ ഒരു കൂട്ടം വൈൽഡ് ഡോഗ്സിൻ്റെ കഥ പറയുന്ന വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി. ഡോക്യുമെൻ്ററിയൊക്കെ കണ്ട് റൂമിലേക്ക് പോയി റെസ്റ്റ് എടുക്കുകയാണ്. ഇനി നാളത്തെ സഫാരിയുടെ കാഴ്ചകൾ.